ഫ്രണ്ട്സ്, ഇന്നും വളരെ നല്ല യൂസ്ഫുൾ ആയിട്ട് ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ബെൽറ്റ് ഉണ്ടെങ്കിൽ ഒരു കബോർഡിലെ തുണികൾ മൊത്തം നമുക്ക് ഒതുക്കി വെക്കാം. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ടിപ്പ്, hanger എടുത്തിട്ടുണ്ട്, പേപ്പർ എടുത്തിട്ടുണ്ട്. ആ പേപ്പർ ഒന്ന് മടക്കുന്നു. എന്നിട്ട് മടക്കിയിട്ട് അതിലോട്ട് ഹാങ്ങറിൻ്റെ നമ്മൾ തുണിയിലിടുന്ന പാർട്ട്, ആ ഹാങ്ങറിൻ്റെ പാർട്ട് അതിലോട്ട് വെച്ചിട്ട് വീണ്ടും ആ പേപ്പർ അത് ഒന്ന് കവർ ചെയ്ത് ആ ഹാങ്ങറിൻ്റെ ആ തുണിയിലിടുന്ന പാർട്ടിനെ കവർ ചെയ്ത് എടുത്തിട്ട് ആ പേപ്പറിൻ്റെ അറ്റം ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ സ്റ്റാപ്പിൾ പിന്ന് വെച്ച് ഒന്ന് പിൻ ചെയ്തിട്ടുണ്ട്. ഇത് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ തുണികളൊക്കെ തേച്ചിട്ട് നമ്മൾ പാൻറ്റൊക്കെ ആണെങ്കിലും ഷർട്ട് അതുപോലെ ചുരിദാറൊക്കെ ആണെങ്കിലും കുട്ടികളുടെ ഡ്രസ്സൊക്കെ ആണെങ്കിലും നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ hanger ഇടും. ഇതുപോലെ ചെറിയ തിന്നായിട്ടുള്ള hanger ആണെങ്കിലും ആ ഹാങ്ങറിലോട്ട് ഇടുമ്പോൾ അതിൽ ആ പാട് ആ തുണിയിൽ നമ്മൾ എത്ര തേച്ചാണേലും ആ ഒരു പാട് ആ തുണിയിൽ വീഴും. അപ്പോൾ നമ്മളിതുപോലെ പേപ്പർ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറത്തോട്ട് തുണികൾ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ ഹാങ്ങറിൻ്റെ പാട് ആ തുണിയിൽ വരത്തില്ല. ഇപ്പോൾ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. രണ്ടാമത്തെ ടിപ്പ്, hanger എടുത്തിട്ടുണ്ട്. ആ ഹാങ്ങറിൻ്റെ ഹുക്ക് ഓപ്പോസിറ്റ് രീതിയിൽ വരത്തക്ക രീതിയിൽ ആ രണ്ട് ഹാങ്ങറും എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഹാങ്ങറിലോട്ട് ഒരു ടീഷർട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ തുണികളൊക്കെ കഴുകിയിട്ടാണെങ്കിൽ ഹാങ്ങറിൽ തുണി ഉണങ്ങാനായിട്ട് കൊണ്ട് അഴയിലിടും. അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മൾ അത് ഇട്ടിട്ടിങ്ങ് വരും. കുറച്ച് കഴിയുമ്പോൾ നോക്കുമ്പോൾ കാറ്റടിച്ചത് താഴെ വീണിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ താഴെ വീഴാതിരിക്കാനായിട്ട് നല്ലൊരു ടിപ്പാണിത്. നമ്മൾ ആ രണ്ട് ഹാങ്ങറും ഓപ്പോസിറ്റ് രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അത് അങ്ങനെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ നിങ്ങൾ അയയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പിന്നെ ആ ഹുക്ക് അവിടെ നല്ലൊരു ലോക്ക് പോലാണ് വീഴുന്നത്. ഇനി എത്ര കാറ്റടിച്ചാലും ആ തുണി താഴെ പോകത്തില്ല. നമുക്ക് തുണിയാണെങ്കിൽ നല്ല രീതിയിൽ ഉണങ്ങി കിട്ടുകയും ചെയ്യും, മണ്ണൊന്നും ആകത്തില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഷർട്ടൊക്കെ നമ്മൾ ഹാങ്ങറെ കൊണ്ടിട്ടുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ കാറ്റടിച്ച് താഴെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുതേ. മൂന്നാമത്തെ ടിപ്പ്, ഈ ചാനലിൽ ഇതുപോലുള്ള ഒരുപാട് ടിപ്സൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. എടുത്തിരിക്കുന്നത് ഒരു ചരടാണ്. അപ്പോൾ ആ ചരടിൻ്റെ അറ്റങ്ങൾ തമ്മിൽ ഒന്ന് കെട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ കെട്ടിയെടുത്തിട്ട് ആ ചരടിൻ്റെ ഒരു സൈഡ് ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും അതേപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്.
റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ റൗണ്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് മറ്റേതിൻ്റെ പുറത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിലെ എൻഡ് ആ റൗണ്ട് ചെയ്തിരിക്കുന്നതിൻ്റെ മേളിൽ കൂടെ എടുത്തിട്ട് അതിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുത്ത് ആ ഇരുന്ന നേരത്തെ ഇരുന്ന ആ സൈഡിലോട്ട് തന്നെ അത് വലിച്ചെടുക്കുന്നുണ്ട്, അടിയിലൂടെ വലിച്ചെടുക്കുന്നുണ്ട്. ഓപ്പോസിറ്റ് എൻഡ് അടിയിൽ കൂടെ ആ റൗണ്ടിൻ്റെ അടിയിൽ കൂടെ എടുത്ത് ആ റൗണ്ടിൻ്റെ മേളിൽ കൂടെ എടുത്ത് ആ സെയിം സൈഡിലോട്ട് തന്നെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കെട്ട് വീഴുവാണ് ചെയ്യുന്നത്. നമുക്ക് കുപ്പിയൊക്കെ, അതായത് വെയിറ്റൊക്കെ ഉള്ള സാധനം, പിടിയൊന്നും ഇല്ലാത്ത സാധനത്തിൻ്റെ കഴുത്തിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. കുപ്പിയൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ഇപ്പോൾ നമ്മളുണ്ടാക്കിയ ആ നടുക്കത്തെ ആ റൗണ്ടായിട്ടുള്ള ഭാഗം ആ കുപ്പിയുടെ കഴുത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ എൻഡിലുള്ള പിടിയിലൊന്ന് പിടിച്ച് വലിച്ചാൽ മതി, അവിടെ ടൈറ്റായിട്ട് ഇരുന്നോളൂ. എന്നിട്ട് നമുക്ക് ആ പിടിയിൽ പിടിച്ച് നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഒന്നുകൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എടുത്തിരിക്കുന്ന ആ പിന്നെ വള്ളിയാണേൽ രണ്ട് സൈഡും റൗണ്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. റൗണ്ട് മറ്റേ റൗണ്ടിൻ്റെ മുകളിലോട്ട് വെക്കുക. എന്നിട്ട് ഒരു സൈഡിലെ എൻഡ് മുകളിൽ കൂടെ എടുത്ത് അടിയിൽ കൂടെ ആ സെയിം സൈഡിലോട്ട് വലിക്കുക. അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് എൻഡ് അടിയിൽ കൂടെ എടുത്ത് ആ റൗണ്ടിൻ്റെ മേളിൽ കൂടെ അതേ സൈഡിലോട്ട് വലിക്കുക. അപ്പോൾ അവിടെ ഒരു കെട്ട് വീണു. എന്നിട്ട് നമുക്ക് എന്ത് സാധനമാണോ വെയിറ്റ് ആയിട്ടുള്ള സാധനം എടുത്തുകൊണ്ട് പോകേണ്ടത് അതിൻ്റെ കഴുത്തേലോട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊന്ന് ആ രണ്ട് എൻഡും പിടിച്ച് വലിക്കുമ്പോൾ അവിടെ ടൈറ്റായിട്ടൊരു കെട്ട് വീഴുകയും എന്നിട്ട് നമുക്ക് ആ വള്ളിയെ പിടിച്ച് നമുക്ക് കൊണ്ടുപോകാൻ ചെയ്യാനും പറ്റുന്നതാണ്. അടുത്ത നാലാമത്തെ ടിപ്പ്, ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചിരട്ട വലിച്ചെറിയുക അല്ലെങ്കിൽ തീ കത്തിച്ച് കളയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ടുണ്ട്. ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് ആ ചിരട്ടയുടെ അടിഭാഗത്ത് ഒട്ടിച്ച് കൊടുത്തിട്ട് ആ ക്യാപ്പ് ഒന്ന് ഒട്ടിച്ച് അവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ വേറൊരു ക്യാപ്പ് കൂടെ എടുത്തിട്ട് ആ ക്യാപ്പിന് ചെറിയ ചെറിയ ഹോൾ ഇടുന്നുണ്ട്. അപ്പം സെറ്റിപ്പിന് ഒന്ന് ചൂടാക്കിയിട്ടാണ് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. ആ ക്യാപ്പ് നേരത്തെ നമ്മൾ ക്യാപ്പ് ഒട്ടിച്ച് കൊടുത്ത പോലെ തന്നെ ഒരു ഡബിൾ സൈഡ് ടേപ്പ് എടുത്തിട്ട് ആ ചിരട്ടയിലോട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
നല്ലൊരു സ്റ്റാൻഡായിട്ടുണ്ട്. നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് ആ ആ ചന്ദനത്തിരിയൊക്കെ ഇതിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് നല്ലൊരു സ്റ്റാൻഡായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ലാസ്റ്റ് ടിപ്പ്, ഞാനൊരു ബെൽറ്റ് എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബെൽറ്റ് പിള്ളേർ ഉപയോഗിച്ചിട്ട് ചെറുതാകുന്ന സമയത്ത് നമ്മളത് ഉപയോഗമില്ലെന്ന് ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് അത് കളയും. പക്ഷേ അത് കളയരുത്. നമുക്ക് നല്ലൊരു ഓർഗനൈസർ ഉണ്ടാക്കാവുന്നതാണ്. ഞാനെടുത്തിരിക്കുന്ന ബെൽറ്റിന് ചെറിയ ഹോളുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഹോളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഹോളില്ലാത്ത ബെൽറ്റ് ആണെങ്കിൽ നമുക്ക് ആണി വെച്ചിട്ട് ഒരു ചെറിയ കിഴുത്ത് ഒരു നിശ്ചിത അകലത്തിൽ ഉണ്ടാക്കണം. എടുത്തിരിക്കുന്ന ബെൽറ്റിൻ്റെ ഹോളിൽ hanger ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഷർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഷർട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതിന്, തുണികളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതിന് നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലുള്ള ബെൽറ്റൊക്കെ ഉണ്ടെങ്കിൽ കളയരുത്. നമുക്ക് ഇതുപോലെ ഹോളൊക്കെ ഇട്ടിട്ട് നമുക്ക് തുണികളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതിനൊക്കെ നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ടിപ്സെല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബിൾ ഓൾ ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.